ഹായ്. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ദിവസമാണ്. തീരെ വയ്യ. രാവിലെ തന്നെ സൗണ്ടൊക്കെ പോയി, ആകെ കൂടെ ഒരു ഇടങ്ങറ്. അപ്പോൾ ഭയങ്കര ഒരു ഇറിറ്റേഷൻ. എന്നാലും ഇന്ന് സ്കൂൾ കൊണ്ടുപോകാൻ നല്ല അടിപൊളി സാധനം ഉണ്ടാക്കിയിരുന്നു. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? അപ്പോൾ കുറേ വെള്ളിയാഴ്ചകളിൽ വീട്ടിൽ വന്നാലാണ് എന്തെങ്കിലും സ്പെഷ്യൽ കഴിക്കുക. പക്ഷെ ഉമ്മ പറഞ്ഞു ഇനി വെള്ളിയാഴ്ച രാവിലെ തന്നെ ഉണ്ടായിക്കോ സ്പെഷ്യൽ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയിരിക്കണത് ആണ് മദ്ഹൂത്ത്. സംഗതി ആദ്യമായിട്ട് ഉണ്ടാക്കിയ.
പൂച്ച ബിരിയാണി ഉണങ്ങി.
ബിരിയാണിയൊക്കെ പാത്രത്തിലിട്ട് ഒരാൾ പ്ലേറ്റ് ആയിട്ട് ഇതാ വരുന്നു ബിരിയാണി.
അത് ബിരിയാണിയാണ്.
ഇത് ബിരിയാണി അല്ല, മദ്ഹൂത്ത്. ആദ്യമായിട്ടാണ് ഞങ്ങൾ മദ്ഹൂത്ത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നലെ പറഞ്ഞു മന്തി ഉണ്ടാക്കി തരാം. അപ്പോൾ ഇന്നായപ്പോൾ മദ്ഹൂത്തായി. ഈ റൈസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ മദ്ഹൂത്താക്കി എടുത്ത്. മദ്ഹൂത്ത് തന്നെ അയക്കണമെന്നൊന്നും അറിയില്ല. ഇനി തിന്നോക്കിയിട്ട് മദ്ഹൂത്ത് അയക്കണം.
മന്തി ഹൂത്താവാനാ സാധ്യത.
സത്യം. മന്തി മസാല ഇട്ടിക്കണോ? മന്തി ഹൂത്ത്.
മന്തി കഴിക്കാൻ പോവാണ്.
ഓക്കെ, എന്നാ പ്ലേറ്റ് കൊടുക്ക്. മന്തിയാ വേണ്ടേ? ഇത് ചിക്കൻ ഇഷ്ടമല്ലല്ലോ? ഇഷ്ടമല്ലല്ലോ? ഇഷ്ടമല്ലാന്നാണല്ലോ കേട്ട്.
ഇഷ്ടാണ്.
ഇഷ്ടമാണ്. എന്നാ പ്ലേറ്റ് താഴെ വെക്കുന്നത്, നല്ല ചൂടുണ്ട്.
ചൂടാക്കുമാ?
ചൂടാറട്ടെ കേട്ടാ.